ഹരി ഓം. ദശകം പത്തൊൻപത് ശ്ലോകം എട്ട്. അപാപ്യകാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാച്ച മാം പ്രയാസ്യധേതി ന്യഗതോ മുദൈവ താൻ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. അവാപ്യ കാന്താം തനയാം മഹീരുഹാം, അവാപ്യ കാന്താം തനയാ മഹീരുഹാം തയാ രമധ്വം ദശ ലക്ഷ വത്സരീം, തയാ രമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു സുതഃ അസ്തു സുതോസ്തു ദക്ഷഃ ദക്ഷോ ദക്ഷഃ നനു തത് ക്ഷണാത് ച മാം, നനു തക്ഷണാച്ച മാം, തത് ക്ഷണാത് ച മാം, തത് ക്ഷണാത് ച, ക്ഷണാത് പ്ലസ് ചായാണ് തക്ഷണാച്ച ഇച്ച കൊണ്ട് വച്ചിരിക്കുന്നത്. ക്ഷണാത് ച എന്ന് പറയുമ്പോഴത്തേനും ക്ഷണാച്ച. അപ്പം സുതോസ്തു ദക്ഷോ നനു തക്ഷണാച്ച മാം പ്രയാസ്യാധ പ്രയാസ്യധ പ്രയാസ്യധ പ്രയാസ്യാധ അല്ല പ്രയാസ്യധ ഇതി പ്രയാസ്യധ ഇതി പ്രയാസ്യേ പ്രയാസ്യധേതി പ്രയാസ്യധ ഇതി പ്രയാസ്യധേതി നഗതഃ നഗതോ മുദാ ഏവ താൻ മുദാ ഏവ മുദൈവ താൻ പ്രയാസ്യധ ഇതി നഗതഃ മുദാ ഏവ താൻ പ്രയാസ്യധേതി നഗതോ മുദൈവ താൻ. അവാപ്യകാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാച്ച മാം പ്രയാസ്യധേതി ന്യഗതോ മുദൈവ താൻ. ശ്ലോകം എട്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ശ്ലോകം ഏഴിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് വരങ്ങൾ കൊടുത്തു, ചോദിക്കാതെ തന്നെ വരങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ അതല്ലാതെ തന്നെ രണ്ട് വരങ്ങളും കൂടി വേറെ കൊടുക്കുന്നുണ്ട്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. മഹീരുഹാം തനയാം കാന്താം അവാപ്യ. മഹീരുഹാം വെച്ചാൽ വൃക്ഷങ്ങളുടെ, മഹീരുഹാം വൃക്ഷങ്ങളുടെ, തനയാം പുത്രിയെ, കാന്താം ഭാര്യയായി, അവാപ്യ ലഭിച്ചിട്ട്, വൃക്ഷങ്ങളുടെ പുത്രിയെ ഭാര്യയായി ലഭിച്ചിട്ട് തയാ അവളോടുകൂടി ദശലക്ഷവത്സരീം പത്തു ലക്ഷം സംവത്സരം രമധ്വം നിങ്ങൾ രമിച്ചുകൊള്ളുവിൻ എന്നുള്ള വരവും ഒന്ന് കൊടുക്ക് വരം കൂടെ കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ വൃക്ഷങ്ങളുടെ പുത്രിയെ ഭാര്യയായി ലഭിച്ചിട്ട് അവളോടുകൂടി പത്ത് ലക്ഷം സംവത്സരം നിങ്ങൾ രമിച്ചുകൊള്ളുവിൻ എന്ന് ഭഗവാൻ വരം കൊടുക്കുന്നു. ദക്ഷഃ ദക്ഷനെന്നൊരു സുതഃ പുത്രൻ അസ്തു പുത്രനുണ്ടാകട്ടെ, നിങ്ങൾക്ക് ദക്ഷനെന്നൊരു പുത്രൻ കൂടി ഉണ്ടാകട്ടെ എന്നുള്ള വരവും കൊടുക്കുന്നു. തത് ക്ഷണാത് തക്ഷണാത് ഉടനെ തന്നെ നനുമാം പ്രയാസ്യധച നിങ്ങൾ എന്നെ പ്രാപിക്കുകയും ചെയ്യും. അപ്പം ദക്ഷനെന്ന പുത്രനും ഉണ്ടായി കഴിഞ്ഞ് ഉടനെ തന്നെ തക്ഷണാത് നിങ്ങൾ എന്നെ പ്രാപിക്കുകയും ചെയ്യും എന്ന് വെച്ചാൽ അവർക്ക് മോക്ഷവും കിട്ടും എന്ന് പറഞ്ഞു. ഇതി മുദായേവ എന്നിങ്ങനെ മുദായേവ സന്തോഷത്തോടു കൂടി തന്നെ ഇതി മുദാ ഏവ താൻ നഗതഹ നിന്തിരുവടി അവരോട് അരുളി ചെയ്തു. നഗതഹ എന്ന് പറഞ്ഞാൽ അരുളി ചെയ്തു. ഇതി മുദാ ഏവ താൻ നഗതഹ എന്നിങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ നിന്തിരുവടി അവരോട് അരുളി ചെയ്യുകയും ചെയ്തുവല്ലോ. അപ്പം ഈ വൃക്ഷങ്ങളുടെ പുത്രിയെ ഭാര്യയായി ലഭിച്ചു എന്ന് പറയുന്നത്. അപ്പം വൃക്ഷങ്ങളുടെ പുത്രി എന്ന് പറയുന്നത് ഈ കണ്ടു മഹർഷിക്ക് പ്രമ്ലോച എന്ന ദേവസ്ത്രീയിൽ ജനിച്ച ആ മാരുഷ എന്ന കന്യകയെ നോക്കി വളർത്തിയത് വൃക്ഷങ്ങളാണ്. അതുകൊണ്ടാണ് ആ വൃക്ഷങ്ങളുടെ പുത്രി എന്ന് പറയുന്നത്. അപ്പം ആ കുമാരിയെ വിവാഹം ചെയ്ത് ആ ദീർഘകാലം സുഖിച്ചു കൊള്ളുവാനായിട്ടാണ് ഭഗവാൻ വരം കൊടുത്തത്. അപ്പം അവസാനം ഒരു പുത്രൻ ജനിക്കുമെന്നും ഉടനെ തന്നെ ഭഗവത് സായുജ്യം പ്രാപിക്കുമെന്നും കൂടി അനുഗ്രഹിച്ചിട്ടാണ് ഭഗവാൻ മറഞ്ഞത്. അവാപ്യകാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാച്ച മാം പ്രയാസ്യധേതി ന്യഗതോ മുദൈവ താൻ.